നമുക്ക് ഊണ് റെഡിയാക്കി എടുക്കാം കേട്ടോ. മാങ്ങ പാൽ, തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിച്ച കറിയും കൊഞ്ച് ഫ്രൈയാണ് ഇന്നത്തെ ലഞ്ചിന്. രാവിലെ പാൽപ്പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാൽപ്പുട്ടൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിപ്പ് കഴിഞ്ഞ് ഊണ് റെഡിയാക്കി എടുക്കുകയാണ്. പാൽപ്പുട്ട് ഞാൻ പഴം കൂട്ടിയാണ് കഴിച്ചത്. ഒന്നും കൂട്ടാതെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾ കറി കൂട്ടി കഴിച്ചു. നോക്ക്, പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാട്ടിലത്തെ മാങ്ങ അങ്ങനെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരുപാട് പുളിയില്ല. അപ്പോൾ 2 മാങ്ങ അതിനകത്ത് എടുത്തിട്ടുണ്ട്. 2 വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ആവശ്യത്തിന് പച്ചമുളക്, കറി ലീവ്സ്. പിന്നെ ഞാൻ ബീൻസ് തോരൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. കഴുകി റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് നീളത്തിൽ, ഒരുപാട് കട്ടി കുറച്ചല്ല കേട്ടോ, അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് മൺചട്ടിയിൽ തന്നെ മാങ്ങാക്കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ മാങ്ങ ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ സാധനവും ചട്ടിയിലേക്ക് ചേർക്കാം. അപ്പോൾ ഈ സ്റ്റെപ്പ് ഇതുപോലെ തന്നെ ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ മാങ്ങാക്കറിക്ക് നല്ല സൂപ്പർ ടേസ്റ്റ്. സാധാരണ വീട്ടിലെ നോയമ്പിനൊക്കെയാണ് മമ്മി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു ഡിഷാണ് കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാൻ. അപ്പോൾ സവാളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ ചട്ടിയിലേക്ക് ഇടുക. പിന്നെ നമ്മുടെ കറി ലീവ്സും കൂടെ ചേർത്ത് കൊടുക്കുക. മാങ്ങ അരിഞ്ഞ് അവിടെ മാറ്റി വെക്കുക കേട്ടോ. അത് മാറ്റി വെച്ചിട്ട് അവസാനം ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നമുക്കൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കണം ആദ്യം. അപ്പോൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കറി ലീവ്സും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മാങ്ങക്കറി റെഡിയായിട്ടുണ്ടെങ്കിൽ, അങ്കമാലിയുടെ ഒരു സ്പെഷ്യൽ മാങ്ങാക്കറി ഉണ്ട്, അതിന്റെയൊക്കെ ഒരുപോലെ വരും. ഞാൻ സാധാരണ അങ്കമാലി കഴിച്ചിട്ടുള്ളതിനകത്ത് ഒരുപാട് വലിപ്പമുള്ള മാങ്ങ കഷ്ണങ്ങളാണ് കേട്ടോ അതിനകത്ത് അവർ ചേർക്കാറ്. ഇത് വീട്ടിൽ സാധാരണ ഞങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ മാങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം ഞാൻ ചട്ടിയിലേക്ക് ചേർത്തു. ഞാനകത്തേക്ക് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഉപ്പ് ചേർക്കാം. ഉപ്പ് ഞാനൊരു 3/4 ടീസ്പൂൺ പിങ്ക് സോൾട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഉപ്പ് വേണമെങ്കിൽ അതനുസരിച്ച് പിന്നീട് ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ പ്രിപ്പറേഷനാണ് അതിന്റെ മെയിൻ കേട്ടോ. അപ്പം മല്ലിപ്പൊടി ഞാൻ അധികം വേണം കേട്ടോ. മല്ലിപ്പൊടി ഞാൻ ടീസ്പൂണിലാണ് അളന്നെടുത്തതെങ്കിലും കുമിച്ചിട്ട് എടുത്തത്. അപ്പോൾ ടേബിൾ സ്പൂണാണെങ്കിൽ 2 ടേബിൾ സ്പൂണിന്റെ അളവിൽ ചേർക്കാം. ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ചേർത്ത് കൊടുത്തു. ഞാൻ പച്ചമുളക് 5-8 ഇട്ടായിരുന്നു, അതിന് നല്ല എരിയുള്ളതാണ്. എന്റെ വെളിച്ചെണ്ണ ഉരുകിയിട്ടില്ല കേട്ടോ, കുഴപ്പമില്ല. 1.5 ടേബിൾ സ്പൂൺ വലിപ്പമുള്ള ടേബിൾ സ്പൂണായിരുന്നു. സാധാരണ ടേബിൾ സ്പൂണാണെങ്കിൽ രണ്ടെണ്ണം നിറയെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത്ര സാധനങ്ങൾ കൈ കൊണ്ട് തന്നെ തിരുമ്മിയെടുക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. ആ എണ്ണ നമ്മുടെ കൈയുടെ ചൂടും കൊണ്ട് ഉരുകി കിട്ടിക്കോളും. അപ്പോൾ നന്നായിട്ട് ഞെരടി തിരുമ്മിയെടുക്കുക. അപ്പോൾ ഈ തിരുമുന്നതിന് സമയം ഒരു 10 മിനിറ്റ് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഈ എണ്ണയിലൊക്കെ വഴറ്റിയെടുക്കുന്ന ഒരു എഫക്റ്റ് തന്നെയാണ് കേട്ടോ. ആ മസാല എല്ലാം കൂടെ ആ വെളുത്തുള്ളിയല്ല, നമ്മുടെ ഇഞ്ചിയുടെയും സവാളയുടെയൊക്കെ നീരിൽ ഇച്ചിരി എരി കാണും. കൈ നന്നായിട്ട് പെട്ടെന്ന് കഴുകി കളയുക. വെളിച്ചെണ്ണയൊക്കെ ചേർത്തോണ്ട് കുഴപ്പമുണ്ടാവില്ല, അത്ര എരി കാണില്ല.
നന്നായിട്ട് ഞെരടി കൂടി യോജിപ്പിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനകത്തേക്ക് വിനെഗർ, എൻ്റെ കയ്യിൽ ആപ്പിൾ സൈഡർ വിനെഗറാണ് ഇരിക്കുന്നത്, അത് ഒരു വലിയ ടേബിൾ സ്പൂൺ, അത് ടീസ്പൂണാണെങ്കിൽ 2 ടേബിൾ സ്പൂണും ചേർക്കാം കേട്ടോ. ഇത് 2 ടേബിൾ സ്പൂൺ അളവിലുള്ളൊരു വലിയ ടേബിൾ സ്പൂണാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം അതും ചേർത്തു. ഇനി അതും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഞെരടി ഞെരടി യോജിപ്പിക്കുക. കൈ കൊണ്ട് തന്നെ തിരുമ്മിക്കൂട്ടുക. അപ്പം തന്നെ നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. ഈ കറി മാത്രം മതി ഊണ് കഴിക്കാനുണ്ട്, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം മാങ്ങ എടുക്കുമ്പോൾ ഒരുപാട് പുളിയുള്ള മാങ്ങ എടുക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. പഴുത്ത മാങ്ങ എടുക്കുകയും ചെയ്യരുത്. അപ്പം ഇതെല്ലാം ഞെരടി ഞാൻ പറഞ്ഞ പോലെ ഒരു 10 മിനിറ്റെങ്കിലും 5 മിനിറ്റ് മിനിമം കൊടുത്ത് തിരുമ്മി യോജിപ്പിക്കുക. അപ്പം നല്ലതായിട്ട് ഉടഞ്ഞ് കിട്ടും. ഇതെല്ലാം കൂടെ കൂടി യോജിപ്പിച്ച് കൈ പോയി പെട്ടെന്ന് കൈ കഴുകി കളയുക, അല്ലെങ്കിൽ ചിലപ്പോൾ എരിയും. അപ്പം എണ്ണ ചേർത്തോണ്ട് അത്രയും കുഴപ്പമുണ്ടാവില്ല. അപ്പം ഞാൻ അതിന് മുമ്പ് നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങ കഷ്ണങ്ങൾ ചേർത്തു ഇതിനകത്തേക്ക്. ഇനി മാങ്ങ കഷ്ണങ്ങൾ ചേർത്തിട്ട് ഇനി ഞെരടുമ്പോൾ ഒരുപാട് തിരുമ്മി പൊടിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങ കഷ്ണങ്ങളൊക്കെ പൊട്ടിപ്പോവും. ഇനി ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് കൂടി യോജിപ്പിക്കാം. മാങ്ങയിലേക്ക് ഇതിൻ്റെ നീരെല്ലാം ഒന്ന് കൂടി യോജിപ്പിക്കണം, അത്രേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് തിരുമ്മി യോജിപ്പിച്ചാൽ മതി. ഇനി ഒത്തിരി ഞെരടരുത് കേട്ടോ. ഞാൻ എല്ലാം കൂടെ ഒന്ന് കൂടി യോജിപ്പിച്ചു. അപ്പം ഞാൻ തേങ്ങാപ്പാൽ ഒരു 1.5 തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാം പാൽ ഒരു 250 ml കപ്പിന് ഒരു 3 കപ്പ് അളവിലുണ്ട് കേട്ടോ. മാങ്ങ ഇച്ചിരി അളവ് കൂടുതലുണ്ടല്ലോ. അപ്പം അത് തിളച്ച് വറ്റി വരും. മൺചട്ടിയിലാകുമ്പോൾ പ്രത്യേകിച്ച് കുറച്ചിരിക്കുമ്പോൾ ഒന്നുകൂടി കുറുകും. അപ്പം ആ അളവിലെടുത്തിട്ട് ആ രണ്ടാം പാലൊഴിച്ചാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ 10-15 മിനിറ്റെങ്കിലും നമ്മുടെ കറി റെഡിയാക്കി കിട്ടും. അപ്പോൾ രണ്ടാം പാൽ ഞാൻ റെഡിയാക്കി വെച്ചിരുന്നു ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക ആദ്യം. എന്നിട്ട് ഇത് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ഇളക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ബാക്കി തേങ്ങയുടെ ഇളക്കി ഒഴിച്ച് ഫുള്ള് ഇളക്കി യോജിപ്പിച്ചിട്ട് തീ ഉണക്കാം. അപ്പോൾ നമ്മുടെ ഈ രണ്ടാം പാലിലാണ് മാങ്ങ കുക്കായി കിട്ടുന്നത്. ഇപ്പം തന്നെ ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ആ മണം വരുന്നത് നമുക്ക് അറിയാൻ പറ്റും. ഇതെല്ലാം കൂടെ ഒന്ന് ഞെരടി യോജിപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് ആ മണം കിട്ടും. ഇനി നമുക്ക് ബാക്കിത്തേയും കൂടെ ഒഴിച്ചിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് താളിക്കാനുള്ള കുഞ്ഞുള്ളി, വറ്റൽമുളക്, കറി ലീവ്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്നാം പാൽ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊരു അര കപ്പോളം വരും. അപ്പോൾ ഒന്ന് തിളച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വെള്ളമൊക്കെ തിളച്ച് വന്നു തുടങ്ങി. എന്നാലും ഒരു 5 മിനിറ്റും കൂടെ കഴിയണം, ഇച്ചിരി കൂടെ ഒന്ന് വറ്റി കിട്ടണം. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. മാങ്ങ കഷ്ണങ്ങൾ ഒത്തിരി വെന്ത് ഉടഞ്ഞു പോകരുത് കേട്ടോ. ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം ഈ സമയത്ത്.
കുറച്ചൊരു 5 മിനിറ്റ് കൂടി കൊടുക്കാം. ഉപ്പൊന്ന് നോക്കട്ടെ. തിളച്ച് ഇപ്പോൾ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. 5 മിനിറ്റ് 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർക്കുമ്പോൾ നമ്മൾ തണുപ്പായതുകൊണ്ട് തന്നെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ അതിൻ്റെ പാലിൻ്റെ ബട്ടർ ഇങ്ങനെ ഉരുകി ഇത് ശരിക്കും പോന്നിട്ടില്ല. പിന്നെ ഇളക്കുമ്പോൾ സൂക്ഷിക്കണം. ചട്ടിയിലായതുകൊണ്ട് തന്നെ ഇനി ഇരുന്ന് കുറുകും. പയ്യെ തിള വന്ന് തുടങ്ങുമ്പോൾ ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പം നിങ്ങൾ നീളത്തിലിരിക്കുന്നു തോന്നുന്നു, അതിൻ്റെ സൈഡിലിരിക്കുന്നു. ബോളൊന്ന് ചൂട് ഗ്രേവി വെച്ചിട്ടൊന്നുണ്ടെന്ന് ഒന്നാം പാലിൻ്റെ ബാക്കിയെല്ലാം കൂടെ ഒന്ന് നമ്മുടെ കറിയിലേക്ക് ചേർത്തു. ഇനി നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് തിള വന്നാൽ മാത്രം മതി കേട്ടോ. തിള വരാറാകുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യണം. പിന്നെ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ തിളച്ചോളും, അത് പിരിഞ്ഞ് പോയിരിക്കാനാണ്. നമുക്ക് താളിപ്പിന് ഒരല്പം ഉലുവ ചേർക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ താളിക്കുന്നതാണ് ടേസ്റ്റ്. പിന്നെ കടുക് ചേർത്ത് കൊടുക്കാം. പൊട്ടി പയ്യെ തുടങ്ങുമ്പം 1/2 ടീസ്പൂൺ കടുക് ചേർത്തു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ചേർക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങി ഇനി നമുക്ക് കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർക്കാം. കുഞ്ഞുള്ളി പയ്യെ വഴണ്ട് കഴിയുമ്പോൾ വേണം നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാൻ. കറി ലീവ്സ് കൂടെ ചേർക്കാം. നമ്മളൊന്ന് വഴണ്ട് കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്കിത് കറിയിലേക്ക് താളിപ്പ് ചേർത്താൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ പാലൊഴിച്ച് കറി റെഡിയായി. ഞാൻ പറഞ്ഞ പോലെ എനിക്കിതുണ്ടെങ്കിൽ സാധാരണ എനിക്ക് നോൺ വെജാണ് ഇഷ്ടം. പക്ഷേ ഈ കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ, അത് മാത്രം മതി. ഒന്ന് പുറത്ത് പോകാനുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് കറികളൊക്കെ തയ്യാറാക്കിയിട്ട് വേണം എനിക്ക് ഷോപ്പിങ്ങിന് പോകാനുള്ളതാണ്. ഉള്ളി പയ്യൊന്ന് വാടട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി പയ്യൊന്ന് വാടി വന്നു. ഇനി നമുക്ക് വറ്റൽമുളക് രണ്ടായിട്ട് നുറുക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടെ ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് താളിപ്പ് കറിയിലേക്ക് ചേർക്കാം. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞൊരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ട് കറിക്ക് നല്ലൊരു കളറും കൂടെ കിട്ടും. നമ്മുടെ കുറുകി വറ്റിയിരിക്കുന്ന നമ്മുടെ മാങ്ങാക്കറിയിലേക്ക് താളിപ്പ് ചേർക്കാം. നല്ല മണമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ താളിപ്പ് ചേർക്കഴിഞ്ഞ് മാങ്ങാക്കറി റെഡിയായി. ഞാൻ കൊഞ്ച് ഫ്രൈ ഒരു 1/2 കിലോ കൊഞ്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. അതിനകത്ത് കാശ്മീരി ചില്ലി 3/4 ടീസ്പൂൺ ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ ഞാൻ പുളിക്ക് ചേർക്കുന്ന വാളംപുളിയുടെ സോസാട്ടോ, ടാർമറിൻ സോസുണ്ട്, അല്ലെങ്കിൽ നാരങ്ങ നീര് ചേർത്താലും മതി. അതും കൂടെ ഒരു ടീസ്പൂൺ ചേർത്തിട്ടാണ് ഫിഷൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ അത് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. അവിടെ ഒന്ന് തിരുമ്മി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ 5 മിനിറ്റ്, ഒരു അരമണിക്കൂർ വെക്കുവാണെങ്കിൽ അത്ര നല്ലത്. ഞാനൊരു 5-10 മിനിറ്റ് വെച്ചിട്ട് പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക ഒരു 5 മിനിറ്റ്. കൊഞ്ചിന് കുക്കിംഗ് ടൈം വളരെ കുറവായതുകൊണ്ട് തന്നെ 5 മിനിറ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുത്തൊന്ന് മാറ്റുക. എന്നിട്ട് ഈ ചട്ടിയിലേക്ക് തന്നെയാണ് നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റി തേങ്ങയൊക്കെ ചേർത്ത് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ മാങ്ങാക്കറി തന്നെ മതി, കൊഞ്ച് ഫ്രൈ കൂടി ആകുമ്പോൾ നല്ല കോമ്പിനേഷനാണത്. പിന്നെ ബീൻസ് ഞാൻ തോരൻ പിന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. തോരൻ റെഡിയാക്കി എടുക്കുക നിൽക്കാൻ തോരൻ റെഡിയാവുന്നതിന് മുമ്പ് ഊണ് കഴിച്ചിട്ട് പോകണമായിരുന്നു. പിന്നെ ഒരു മുട്ട പൊരിച്ചു ആർഭാടത്തിന് വേണ്ടി. ഹെൽത്തി ആക്കാൻ നമുക്കിങ്ങനെ ചോറിന് കുറേ കറികൾ കൂട്ടി ചോറിന് നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ നമ്മുടെ കൊഞ്ചിങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒന്ന് 5 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ സെയിം പാനിലേക്ക് തന്നെ നമ്മുടെ ആ കൊഞ്ചിൻ്റെ ഫ്ലേവറൊക്കെ ഉള്ള പാനിലേക്ക് തന്നെ വേണം ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാൻ. അപ്പം ഞാൻ പറഞ്ഞ പോലെ 5 മിനിറ്റ് കഴിയുമ്പോൾ അത് കോരി മാറ്റി.
കൂടെ എണ്ണ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഉള്ളി ചേർത്ത് കഴിഞ്ഞിട്ട്. അപ്പം കൊഞ്ച് മുഴുവൻ കോരി മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള സവാള ചേർത്ത് കൊടുക്കുക. സവാള ചേർത്ത് കുറച്ചും കൂടെ എണ്ണയുടെ ആവശ്യം ഉണ്ടാവും കേട്ടോ. വഴറ്റി നോക്കാം. ഞാനതിലേക്ക് പച്ചമുളകും അല്പം ഇഞ്ചിയും അല്പം വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചതും കറി ലീവ്സും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി യോജിക്കുക. ഇഞ്ചി ഞാനൊരു ചെറിയ പീസാണ് ചേർത്തുള്ളൂ കേട്ടോ. വെളുത്തുള്ളിയാണ് കൂടുതൽ ചേർക്കേണ്ടത്. ഇതെല്ലാം ഒന്ന് വഴണ്ട് കിട്ടട്ടെ. ഒരല്പം വെളിച്ചെണ്ണയുടെ കുറവും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള വഴണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അതിനകത്തേക്ക് തേങ്ങ ചിരകിയത് ഒരു അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതാണ് അതിന് ടേസ്റ്റ് കൂടുതൽ കൊടുക്കുന്നത്. ഇത് വഴറ്റാം. ഈ മസാലയൊക്കെ പ്രോൺസിൽ ചേർത്തുകൊണ്ട് ഞാൻ പിന്നെ ഒത്തിരി അധികം ചേർക്കുന്നില്ല കേട്ടോ. ഒരു മൈൽഡ് എരിവ് മതി. ഞാൻ പച്ചമുളകൊക്കെ ചേർത്തല്ലോ. തേങ്ങയൊന്ന് വരണ്ട് കഴിയുമ്പോൾ ഒരുപാടങ്ങ് ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ. നമ്മുടെ കൊഞ്ചും കൂടെ ചേർത്ത് കൊടുക്കുക. ആ ഫ്രൈ ചെയ്ത് മാറ്റി കൊഞ്ച് അതിൻ്റെ ഗ്രേവിയോട് കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഇളക്കി യോജിപ്പിച്ച് ഫ്രൈ ആക്കി എടുക്കുക. കൊഞ്ച് ഫ്രൈയും റെഡി. ഇത് ഓപ്പൺ ചെയ്ത് വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഒരു 10 മിനിറ്റ് കൂടെ, 5-ഓ 10 മിനിറ്റും കൂടെ കഴിയുമ്പോഴത്തേക്കും പ്രോൺസ് റെഡി. എല്ലാം വെള്ളം വറ്റി കഴിഞ്ഞ് അല്പസമയം ഒന്ന് മൂടി വെക്കാം. നല്ല സൂപ്പർ മണം കേട്ടോ. ഇപ്പം തന്നെ ഊണ് കഴിക്കാൻ തോന്നി. അപ്പോൾ നമ്മുടെ പ്രോൺസ് ഫ്രൈയും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഫ്രൈ ഞാൻ തുറന്ന് വെച്ച് കുറച്ച് നേരം ഇങ്ങനെ അതിന്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞിട്ട് കൂടി യോജിപ്പിച്ച് വെച്ച് മൂടി വെക്കാം. അപ്പോഴത്തേക്കും ഫ്രൈ റെഡിയായി. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ബീൻസ് തോരനും മുട്ടയും റെഡിയാക്കണം. അതിന് മുമ്പ് ഞാൻ ഊണ് കഴിച്ചോട്ടോ. അപ്പോൾ അത് മൂടി വെച്ചു.
അഞ്ചി പോരെ കഴിക്കാൻ.
അപ്പം ഊണ് ഞാൻ വിളമ്പിട്ടാ. നമുക്ക് നമ്മുടെ സൂപ്പർ ഊണ് മാങ്ങാക്കറിയുടെ മൂടി മാറ്റുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ആ മണത്തിൽ നിന്ന് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രോൺസ് ഫ്രൈ റെഡിയാണ്. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കുകയാണ് കേട്ടോ പെട്ടെന്ന് തന്നെ. ഇത് കഴിഞ്ഞിട്ട് ബീൻസ് തോരനൊക്കെ റെഡിയാവുന്നതിന് ഞാൻ കാണിക്കാം കേട്ടോ. അത് ബീൻസ് തോരൻ അരിഞ്ഞ് വെച്ചിട്ട് നന്നായിട്ട് സവാള ചേർക്കുന്നതാണ് ബീൻസ്. സാധാരണ തോരൻ റെഡിയാക്കുന്നത് അതായിരുന്നു ഇന്നത്തെ കോമ്പിനേഷൻ. ഞങ്ങൾ സമയമില്ലാത്തതുകൊണ്ട് ഈ രണ്ട് കറി കൂട്ടി കഴിച്ചിട്ട് പോയി. സവാളയും കറി ലീവ്സൊക്കെ ചേർത്ത് വഴറ്റി കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി, പിന്നെ വറ്റൽമുളകാണ് കേട്ടോ, ചതച്ച വറ്റൽമുളകാണ് ഞാൻ ചേർക്കുന്നത്. വറ്റൽമുളക് അധികം ചേർക്കും. പിന്നെ കാശ്മീരി ചില്ലി ഒരു ഇച്ചിരി കളർ കിട്ടാൻ കൂടെ ചേർത്തിട്ടാണ് ബീൻസ് സ്ലോ കുക്ക് ചെയ്ത് അവസാനം തേങ്ങ ചിരകിയോ ചേർത്ത് ബീൻസ് തോരനും റെഡിയാക്കി. തോരനൊക്കെ റെഡിയാക്കുമ്പോൾ ചതച്ച വറ്റൽമുളക് ചേർക്കുമ്പോഴത്തേക്ക് പ്രത്യേക സ്വാദാണ് കേട്ടോ. ഇച്ചിരി നല്ല എരിയോട് കൂടിയാണ് കേട്ടോ, കുട്ടികൾക്കും ഇഷ്ടമാണ് ബീൻസ് തോരൻ. അപ്പം ആ മുളക് ഒന്ന് വഴണ്ടി കിട്ടട്ടെ. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഞാൻ പറഞ്ഞ ഒരല്പം കാശ്മീരി ചില്ലി പൗഡറും ചേർത്തു കേട്ടോ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ചേർത്ത് കൊടുക്കുക. ഇനി ഉപ്പൊക്കെ പാകമാണോന്ന് പിന്നെ നോക്കാം. ബാക്കിയൊക്കെ അങ്ങനെ എൻ്റെ ബീൻസ് തോരനും ഏകദേശം റെഡിയായി. ഇത് ഏകദേശം കുക്കായി കഴിയുമ്പോൾ തേങ്ങ ചിരകിയത് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച ബീൻസ് തോരൻ റെഡി. പിന്നെ ഞാൻ മുട്ട പൊരിച്ചതിലും പച്ചമുളകും കുഞ്ഞുള്ളിയൊക്കെ ചതച്ചിട്ടിട്ടാണ് കേട്ടോ, അതിനൊരു പ്രത്യേക സ്വാദല്ലേ. പറഞ്ഞ പോലെ തേങ്ങ ചിരണ്ടിയതും ചേർത്ത് മൂടി വെച്ച ബീൻസ് തോരൻ റെഡി. ഇനി തുറന്ന് വെച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. മുട്ടയും പൊരിച്ചു. ഇപ്പം ചോറിൽ മാങ്ങാക്കറിയും കൊഞ്ച് ഫ്രൈ ഒക്കെ ചേർത്ത്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ബീൻസ് തോരനൊന്നും റെഡിയാവാൻ നിന്നില്ല, മുട്ട പൊരിച്ചതൊന്നും കൂട്ടാൻ നിന്നില്ല. ഇത് രണ്ടും മാത്രം കൊണ്ടാണ് ഊണ് കഴിച്ചത്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പം നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്ന പോലെ. Thank you for watching G&B Vlogs. Bye bye. ഞാൻ പുതിയൊരു ഡിഷുമായിട്ട് ഉടനടി വരുന്നതായിരിക്കും. Bye bye, thank you.